ജമ്മു കാശ്മീരിനെതിരായ രഞ്ജി ട്രോഫി ക്വാർട്ടർ ഫൈനലിന്റെ ഒന്നാം ദിനം മികച്ച പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ് കേരളം. പൂനെയിൽ നടന്ന കളിയിൽ ടോസ് നേടി ബൗളിംഗ് തെരഞ്ഞെടുത്ത കേരളം ആദ്യ ദിനം എതിരാളികളെ ആധിപത്യം നേടാൻ അനുവദിച്ചില്ല. ഒന്നാം ദിനം കളി അവസാനിക്കുമ്പോൾ ജമ്മു കാശ്മീർ എട്ട് വിക്കറ്റിന് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് എന്ന നിലയിലാണ്. അൻപത്തി ആറ് റൺസിന് അഞ്ച് വിക്കറ്റുകൾ വീഴ്ത്തിയ വലങ്കയ്യൻ പേസർ നിധീഷ് എം ഡിയാണ് ജമ്മു കാശ്മീരിന്റെ വില്ലനായത്. മത്സരത്തിൽ ടോസ് നേടിയ കേരളം ആദ്യം ബൗൾ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ക്യാപ്റ്റന്റെ ഈ തീരുമാനം ശരിയെന്ന് തെളിയിക്കുന്ന തുടക്കമാണ് മത്സരത്തിൽ കേരളത്തിന് ലഭിച്ചത്. വലങ്കയ്യൻ പേസർ നിധീഷ് എം ഡി നിറഞ്ഞാടിയപ്പോൾ ജമ്മു കാശ്മീർ തകർന്നു. സ്കോർ ബോർഡിൽ ഇരുപത്തിനാല് റൺസെത്തിയപ്പോൾ ആദ്യ വിക്കറ്റ് നഷ്ടമായ ജമ്മു കാശ്മീരിന് മൂന്ന് വിക്കറ്റുകൾ കൂടി പെട്ടെന്ന് നഷ്ടമാവുകയായിരുന്നു. മുപ്പത് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ നാല് വിക്കറ്റിന് അറുപത്തിയേഴ് എന്ന നിലയിലായിരുന്നു ജമ്മു കാശ്മീർ. ശുഭം ഖജൂരിയ പതിനാല് റൺസ്, യാവർ ഹസൻ ഇരുപത്തിനാല് റൺസ്, വിവ്രാന്ത് ശർമ്മ എട്ട് റൺസ്, ക്യാപ്റ്റൻ പരസ് ദോഗ്ര പതിനാല് റൺസ് എന്നിവരുടെ വിക്കറ്റുകളാണ് നഷ്ടമായത്. ഇതിൽ മൂന്ന് വിക്കറ്റുകളും നിതീഷിനായിരുന്നു. ബേസിൽ തമ്പി ഒരു വിക്കറ്റ് നേടി. അഞ്ചാം നമ്പറിൽ ഇറങ്ങിയ വിക്കറ്റ് കീപ്പർ ബാറ്റർ കനയ്യ വധമാൻ ആത്മവിശ്വാസത്തോടെ ബാറ്റ് ചെയ്ത് മുന്നേറുകയായിരുന്നു. എന്നാൽ വ്യക്തിഗത സ്കോർ നാൽപ്പത്തി എട്ടിൽ നിൽക്കെ താരത്തെ പുറത്താക്കി നിതീഷ് കേരളത്തിന് വീണ്ടും ബ്രേക്ക് ത്രൂ സമ്മാനിച്ചു. മികച്ച ഫോമിൽ ബാറ്റ് ചെയ്ത സഹിൽ ലോത്രയുടെ വിക്കറ്റാണ് പിന്നീട് നഷ്ടമായത്. മുപ്പത്തി അഞ്ച് റൺസെടുത്ത ലോത്രയെ ആദിത്യ സർവാത്തെ വീഴ്ത്തുമ്പോൾ ജമ്മുവിന്റെ സ്കോർ ആറ് വിക്കറ്റിന് നൂറ്റി എഴുപത്തി മൂന്നായിരുന്നു. പിന്നാലെ നാൽപ്പത്തിനാല് റൺസെടുത്ത ലോൺ നാസിർ മുസാഫിറിനെ വീഴ്ത്തി നിധീഷ് എം ഡി ഇന്നിംഗ്സിലെ തന്റെ അഞ്ചാം വിക്കറ്റ് സ്വന്തമാക്കി. പത്തൊൻപത് റൺസെടുത്ത ആബിദ് മുഷ്താഖാണ് അടുത്തതായി വീണത്. ബേസിൽ തമ്പിക്കായിരുന്നു വിക്കറ്റ്. ഇതോടെ ജമ്മു കാശ്മീർ എട്ട് വിക്കറ്റിന് ഇരുന്നൂറ്റി പത്ത് എന്ന നിലയിലായി. ഇതിനുശേഷം യുദ്വീർ സിംഗും ഔക്കിബ് നബിയും കൂടുതൽ നഷ്ടം വരാതെ പിടിച്ചുനിന്നു. ആദ്യ ദിനത്തെ കളി അവസാനിക്കുമ്പോൾ ഇരുവരും ക്രീസിലുണ്ട്. രഞ്ജി ട്രോഫിയിൽ ഇക്കുറി കിടിലൻ പ്രകടനം കാഴ്ചവെച്ചാണ് കേരളവും ജമ്മു കാശ്മീരും ക്വാർട്ടർ ഫൈനലിൽ എത്തിയത്. എലൈറ്റ് ഗ്രൂപ്പ് സിയിൽ കളിച്ച കേരളം ഗ്രൂപ്പിലെ രണ്ടാം സ്ഥാനക്കാരായിട്ടാണ് നോക്കൌട്ടിൽ കടന്നത്. ഏഴ് കളികളിൽ ഇരുപത്തിയെട്ട് പോയിന്റായിരുന്നു കേരളത്തിന്റെ സമ്പാദ്യം. ജമ്മു കാശ്മീർ ആകട്ടെ എലൈറ്റ് ഗ്രൂപ്പ് എയിലെ ഒന്നാം സ്ഥാനക്കാരായാണ് അവസാന എട്ടിൽ ഇടം പിടിച്ചത്. മുംബൈയും ബറോഡയും അടങ്ങിയ കരുത്തുറ്റ ഗ്രൂപ്പിൽ നിന്നാണ് ജമ്മു കാശ്മീർ ഒന്നാം സ്ഥാനക്കാരായി ക്വാർട്ടറിലേക്ക് എത്തിയിട്ടുള്ളത്. ഫെബ്രുവരി എട്ട് മുതൽ പന്ത്രണ്ട് വരെയാണ് രഞ്ജി ട്രോഫി ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ നടക്കുന്നത്. കേരളം ജമ്മു കാശ്മീർ മത്സരത്തിലെ വിജയികൾ സൗരാഷ്ട്ര ഗുജറാത്ത് ക്വാർട്ടറിലെ വിജയികളുമായി സെമി ഫൈനലിൽ ഏറ്റുമുട്ടും.